എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. Kerala influencers community അഥവാ കിക്ക്. അപ്പോൾ കിക്കിനെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. ഒരുപാട് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് അടങ്ങിയ ഒരു കമ്മ്യൂണിറ്റിയാണ്. കുറേ പേര് അതിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല. അതിനുശേഷം കുറേ നാൾ മുൻപാണ് ഞാൻ ഈ കിക്കിനെ കുറിച്ച് കേൾക്കുന്നത്. അതായത് ഞാൻ കൊച്ചിയിലായിരുന്ന സമയത്ത് കൊച്ചിയിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഫസ്റ്റ് മീറ്റപ്പ് അവർ സംഘടിപ്പിക്കുന്നത്. അന്ന് നമ്മുടെ ചാനലൊക്കെ തുടങ്ങിയിട്ടുള്ളൂ, ദേവ് സ്റ്റോക്സ് തുടങ്ങിയിട്ടുള്ളൂ. കാലങ്ങൾ കഴിഞ്ഞു പോയി. ഇപ്പോൾ വയനാട് ഇഷ്യൂ വന്ന സമയത്ത് കിക്കിൻ്റെ വളരെ മനോഹരമായ പ്രവർത്തനങ്ങൾ സായിയും അതുപോലെ കുറേയധികം ആൾക്കാർ ഷെയർ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനും അല്ലെങ്കിൽ ഈ പറയുന്ന reaction വീഡിയോസ് ചെയ്യാനൊക്കെ ഉള്ള ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് സായിയും അതുപോലുള്ള ആൾക്കാരാണ്. ഇപ്പോൾ അൽത്താഫ് തുടങ്ങിയ ആൾക്കാരാണ് എന്നെ ഇൻസ്പയർ ചെയ്തത്. അപ്പോൾ ഇവരുടെ വീഡിയോസ് കാണുമ്പോൾ ആ നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാനൊരു വേദി വേണമല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വേദിയാണല്ലോ യൂട്യൂബ് എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനും ഈ പറയുന്ന ദേവ് സ്റ്റോക്സ് എന്ന് പറയുന്ന ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ദേവ് സ്റ്റോക്സ് തുടങ്ങുന്നതിന് മുൻപായിട്ട് തന്നെ മറ്റൊരു ചാനൽ എനിക്കുണ്ടായിരുന്നു, ദേവ്സ് സ്റ്റോറി വേൾഡ് എന്ന് പറഞ്ഞിട്ട്. അതിൽ കുറേ കഥകളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഈ കിക്കിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ പുറമേ നിന്ന് കണ്ടിട്ട് കുഴപ്പമില്ലാത്തൊരു പ്രവർത്തനങ്ങളൊക്കെയാണെന്ന് മനസ്സിലായിട്ടാണ് ഞാൻ അതിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ആഗ്രഹിച്ചിട്ട് ഇവരുടെ ഒരു ആഡ് കണ്ടു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസമാണ് ആഡ് കാണുന്നത്. ഇവരുടെ ഒരു വാട്സപ്പ് നമ്പറുണ്ട്. അപ്പോൾ അതിലേക്കൊരു ഹായ് അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഹായ് അയച്ചു. ഈ ഹായ് അയച്ചപ്പോൾ തന്നെ പെട്ടെന്ന് എനിക്ക് റിപ്ലൈ വന്നു. റിപ്ലൈ വന്ന് ഇങ്ങനെയാണ്: hi, please share your account links, we will review your account and get back to you എന്ന് പറഞ്ഞാണ് മെസ്സേജ് റിപ്ലൈ വന്നത്. ഞാൻ അപ്പോൾ തന്നെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തു, അത്ര തന്നെ. പിന്നെ ഒരു ഇൻഫർമേഷനും ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇവർ ഒരുപാട് പേരൊക്കെ ഇതുപോലെ അയക്കുന്നുണ്ടാവുമല്ലോ, അപ്പോൾ ഓരോരുത്തരുടെയും അക്കൗണ്ടൊക്കെ നോക്കി വെരിഫൈ ചെയ്ത് ഒക്കെ വരുമ്പോഴേക്കും സമയമെടുക്കുമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇത്രയും സമയം ഇത്രയും ടൈം പോകുന്നതെന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് പിന്നെ കോൺടാക്ട് ചെയ്യാനും പോയിട്ടില്ല. ചിലപ്പോൾ ടൈം എടുക്കുമെന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ പിന്നെ അവരെ കോൺടാക്ട് ചെയ്യാൻ നിൽക്കാത്തത്. പക്ഷേ കഴിഞ്ഞ ദിവസം കേൾക്കുന്നു കിക്കിൻ്റെ ജനറൽ ബോഡി ലൈക്ക് മീറ്റപ്പ് നടന്നു, അതിനകത്ത് ആയിരത്തോളം ആപ്ലിക്കേഷൻസ് വന്നു. അതിൽ നൂറ്റി എത്രയോ ആൾക്കാർക്ക് മാത്രമാണ് അവർ ഈ പറയുന്ന മെമ്പർഷിപ്പ് കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബൈറ്റ് കിക്കിൻ്റെ പ്രസിഡൻറ്റും പിന്നെ സായിയുടെ പോസ്റ്റ് എന്ന് എനിക്കറിയില്ല, സെക്രട്ടറി ആണെന്ന് തോന്നുന്നു, അപ്പോൾ സായിക്കായിട്ട് നിന്ന് സംസാരിക്കുന്നത് കണ്ടു. അതിനകത്ത് അവർ പറയുന്ന കുറച്ച് പോയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇവരിങ്ങനെയൊക്കെ പറയുന്നെങ്കിൽ എന്തുകൊണ്ട് ഇവർ ഇതിനൊരു റിപ്ലൈ തന്നില്ല? ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയാണ് ഈ പറയുന്ന മെസ്സേജ് അയച്ചത്. ഇപ്പോൾ ഇത് അക്കൗണ്ട് നോക്കിയിട്ട് മെസ്സേജ് റിപ്ലൈ തരാമെന്ന് പറയുമ്പോൾ നമ്മളത് പ്രതീക്ഷിച്ചിരിക്കും. അപ്പോൾ അത് പിന്നെ എന്താ ചെയ്യേണ്ടത് നമുക്കറിയില്ല. എനിക്കാണെങ്കിൽ കിക്കിൽ മെമ്പേഴ്സായിട്ടുള്ള യൂട്യൂബേഴ്സ് എനിക്ക് പരിചയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഫർദറായിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഞാനത് പെൻഡിങ്ങിൽ വെച്ചു, അവരുടെ റിപ്ലൈ വരട്ടെ, എന്നിട്ട് മുന്നോട്ട് എന്താ വെച്ചാൽ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, ശരിക്കും അവരുടെ ഒരു പ്രവർത്തനങ്ങൾ കണ്ടിട്ട് ഇപ്പം പ്രത്യേകിച്ച് ലാസ്റ്റ് വയനാട് ഉരുൾപൊട്ടൽ നടന്ന സമയത്തും അവരുടെ പ്രവർത്തനങ്ങൾ കുറേയധികം വണ്ടികളുടെ സാധനങ്ങൾ കയറ്റി വിട്ടു, അങ്ങനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് കുറേ കൂടെ താല്പര്യം തോന്നി അവരിലേക്ക് എത്താനായിട്ട്. പക്ഷേ എന്തോ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് റിപ്ലൈ വന്നില്ല, എനിക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റിയില്ല, കുറച്ച് വിഷമമുണ്ടായി അതിൽ. അപ്പോൾ അങ്ങനെ ഇരിക്കവെയാണ് ഈ പറയുന്ന ഇവരുടെ മീറ്റപ്പിൻ്റെ കാര്യം കേൾക്കുന്നതും അതിൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ വീഡിയോയ്ക്കകത്ത് പറയുന്ന ചില കാര്യങ്ങൾ എനിക്കങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് നോക്കാം, എന്നിട്ട് എൻ്റേതായിട്ടുള്ള അഭിപ്രായം ഞാൻ പറയാം. അതിനകത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ തിരുത്തുക ദയവ് ചെയ്ത്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
അപ്പോ നമസ്കാരം. അപ്പൊ ഇന്ന് രാവിലെ പത്ത് മണി മുതൽ ഒരു ഗംഭീര പരിപാടി, ഒരു കിക്കിന്റെ അല്ലെ, ഒരു ഗ്രാൻഡ് മീറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം, പറയൂ. യെസ്,
ആ, എങ്ങനെയുണ്ട്? പുതിയ കുറച്ച് മെമ്പർഷിപ്പ് കൂടി ഏ, ഇന്ന് അല്ലെ ജോയിൻ ചെയ്ത് പുതിയ ആൾക്കാർക്ക് മെമ്പർഷിപ്പ് കൊടുത്തു. എങ്ങനെയുണ്ട് മൊത്തത്തിലൊരു പരിപാടി? എങ്ങനെയുണ്ട്?
പരിപാടി അടിപൊളി. നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. ഭയങ്കര സന്തോഷം അല്ലേ?
നിങ്ങൾക്ക് എന്ത് തോന്നി ഈ മൊത്തം പരിപാടിയെ കുറിച്ച്?
അല്ല, ഞങ്ങൾ
നിങ്ങളൊരു വിലയിരുത്തൽ പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല കോർഡിനേഷൻ.
അല്ലേ, സെറ്റല്ലേ? നമ്മളെ
ഓക്കെ, അപ്പോൾ പത്രക്കാർ, I mean online മീഡിയക്കാർ വന്നിട്ട് ഇവരോട്, അതായത് സായിയോടും ഖാദർ കരിപ്പൊടി, അദ്ദേഹം ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സംസാര രീതി, അദ്ദേഹത്തിൻ്റെ ഭാഷാ ശൈലി, ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതിലുപരി അദ്ദേഹം പല കാര്യങ്ങളെക്കുറിച്ചും പഠിച്ചിട്ടാണ് സംസാരിക്കുന്നത്. public kerala എന്ന് പറയുന്ന ഒരു ചാനൽ റൺ ചെയ്ത ഒരാളാണ്, കിക്കിൻ്റെ പ്രസിഡൻറ്റുമാണ്. അപ്പോൾ അദ്ദേഹവും സായിയും പിന്നെ മൊയ്നുക്ക മൊയ്നുക്ക ഒരു ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ ഇവരൊക്കെയാണ് ഇരുന്ന് സംസാരിക്കുന്നത്. അതിനകത്ത് കൂടുതൽ സംസാരിക്കുന്നത് സായിയും ഖാദറുമാണ്. അപ്പോൾ ഗംഭീര പ്രോഗ്രാം ആയിരുന്നുവെന്ന് ഈ ഓൺലൈൻ മീഡിയക്കാരും അഭിപ്രായപ്പെടുന്നുണ്ട്. അതാണ് നമ്മളിപ്പോൾ കേട്ടത്. ഗംഭീര പ്രോഗ്രാം ആയിരുന്നു എന്ന് നമുക്ക് അതിലൂടെ മനസ്സിലാക്കാം. ബാക്കി നോക്കാം.
സംബന്ധിച്ചിടത്തോളം ഒരായിരത്തിൽ കൂടുതൽ അപേക്ഷകൾ വന്നിട്ടുണ്ട്, ഇപ്പോഴും പെൻഡിങ് ആയി കിടക്കും.
പ്രിസൈസ്ലി പറഞ്ഞാൽ അറുന്നൂറ് എഴുന്നൂറ് കറക്റ്റ് പറഞ്ഞ.
ആ അല്ല, നമ്മൾ അതായത് പ്രോപ്പറായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാൾക്കാർ അറുന്നൂറ് പേരോ അഞ്ഞൂറ് പേരോ ഉണ്ടാവും. അതല്ലാതെ ചില ഒരു പത്തായിരം അഞ്ചായിരം ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള എല്ലാം കൂട്ടിയിട്ട് ടോട്ടൽ ആയിരത്തിൽ കൂടുതൽ ആയിരത്തിൽ കൂടുതൽ മെമ്പർഷിപ്പ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ അരികിലേക്ക് വന്നിട്ടുണ്ട്.
കണ്ടോ, ആയിരത്തിലധികം മെമ്പർഷിപ്പ് ആപ്ലിക്കേഷൻസ് വന്നു. ഞാൻ ശരിക്കും ഇവരെ അപ്രോച്ച് ചെയ്തത് ആപ്ലിക്കേഷൻ എങ്ങനെ അയക്കുന്നത്, അതിൻ്റെ ക്രൈറ്റീരിയ എന്തൊക്കെയാണ് എന്നറിയാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇവർ ഈ ഒരു ഹായ് മെസ്സേജ് അയച്ചാൽ മതി എന്നുള്ളൊരു ആഡ് കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയക്കുന്നത്. ഈ ഹായ് അയച്ചപ്പോൾ തന്നെ എനിക്ക് വന്ന മെസ്സേജാണ് ഞാൻ നേരത്തെ വായിച്ചത്. ചാനലിൻ്റെ ലിങ്ക് അയക്കൂ, റിവ്യൂ ചെയ്തിട്ട് ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യാം എന്ന രീതിക്കാണ് എനിക്ക് ആ റിപ്ലൈ വന്നത്. പക്ഷേ പിന്നെ ഒരു കോൺടാക്റ്റ് ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണോ, ജൂണിലൊക്കെ ആണെങ്കിൽ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു ഒരു six hundred seven hundred subscribers ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷമാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇപ്പം കയറിയിട്ട് ഒരു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് സംതിങ് ആയിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ എന്നെ കോൺടാക്ട് ചെയ്യാത്തത്. സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടായിരിക്കും, ആയിരം ആയിട്ടില്ലല്ലോ, അങ്ങനെ ആയിരിക്കാം എന്നാണ് എൻ്റെ ധാരണ. നമുക്ക് ബാക്കി കേട്ട് നോക്കാം. ബാക്കി കേൾക്കുമ്പോൾ ചിലപ്പോൾ എൻ്റെ തെറ്റിദ്ധാരണ മാറിയാലോ.
ഇതെൻ്റെ തെറ്റിദ്ധാരണയാണ്, അത് മാറിയാലോ? നമുക്ക് കേട്ട് നോക്കാം.
ഇതിൽ നമ്മൾ മെമ്പർഷിപ്പ് കൊടുത്തിട്ടുള്ളത് നൂറ്റി പതിനേഴ് ആൾക്കാർക്കാണ്.
ആയിരത്തോളം ആപ്ലിക്കേഷൻ വന്നതിൽ നൂറ്റി സംതിങ് ആൾക്കാർക്കാണ് അവർ മെമ്പർഷിപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, അത്രയും ഫിൽട്ടർ ചെയ്തിട്ടാണ് അവർ മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. ഇവരുടെ ക്രൈറ്റീരിയ എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല, എനിക്കറിയത്തില്ല. എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് വെച്ചിട്ടാണ് ഇവർ മെമ്പർഷിപ്പ് കൊടുക്കുന്നത്? ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം നോക്കിയിട്ടാണോ, അതോ ഡെയിലി വീഡിയോസ് ചെയ്യുന്നത് നോക്കിയിട്ടാണോ, അതോ എത്രത്തോളം വീഡിയോസ് ചെയ്യുന്നത് നോക്കിയിട്ടാണോ, സോഷ്യൽ മീഡിയയിൽ അത്രമാത്രം ആക്റ്റീവായിട്ടുള്ള ആൾക്കാരെയാണോ, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണോ എന്നെനിക്കറിയില്ല. അതേക്കുറിച്ച് പറയുന്നുണ്ടോ എന്നും കൂടി നമുക്കിതിലേക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും തോന്നുന്നു. അക്കാര്യങ്ങൾ എന്തൊക്കെയാണ് ക്രൈറ്റീരിയാസ് എന്നുള്ളത് പറയുമോ എന്നും കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. നമുക്ക് എന്തായാലും ബാക്കി കൂടി കേൾക്കാം.
ആൾക്കൂട്ടത്തിന് വേണ്ടിയിട്ടല്ല, വരുന്ന ആളുകൾക്ക് ക്രെഡിബിലിറ്റി ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പൊ എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യും എന്നുള്ള ഒരു ഉദ്ദേശമൊന്നുമില്ല. പക്ഷെ വരുന്ന ആൾക്കാർ കൃത്യമായിട്ട് സംഘടനയോട് പൊരുത്തപ്പെട്ടു പോകും. സംഘടനയോട് പൊരുത്തപ്പെട്ടു പോകില്ല എന്ന് തോന്നിയ രണ്ടുപേരെയാണ് കഴിഞ്ഞ ദിവസം പുറത്താക്കിയത്, മൂന്ന് ദിവസം പുറത്താക്കിയത്. വയനാടൻ ബ്ലോഗർ, മല്ലു ഫുഡ് സ്റ്റോറീസ്, നമ്മൾ പരിസരത്ത്.
ഞാൻ പേര് പറഞ്ഞിട്ടില്ല.
ഓക്കെ, അപ്പോൾ ഇവർ പറയുന്നു സംഘടനയുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നവരെയാണ് അവർക്ക് വേണ്ടത്. ഇപ്പോൾ പുതിയതായിട്ടൊരു മെമ്പറെ പുതിയതായിട്ടൊരു മെമ്പർഷിപ്പ് ആപ്ലിക്കേഷൻ കാണുമ്പോൾ തന്നെ ഇവർക്ക് എങ്ങനെ വിലയിരുത്താൻ പറ്റും ഈ വ്യക്തി സംഘടനയുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്ന ഒരാളാണ് എന്നെങ്ങനെയായിരിക്കും വിലയിരുത്തുക? എനിക്ക് അതിൻ്റെ ക്രൈറ്റീരിയയും അറിയത്തില്ല. അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഒരാ ഒരാളുടെ ആപ്ലിക്കേഷൻ കാണുന്നു, അയാൾ ഒരു പക്ഷേ യൂട്യൂബിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിരിക്കും. പക്ഷേ അയാൾ ഈ പറയുന്ന സംഘടനയുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ തയ്യാറായ ആൾ, അല്ലെങ്കിൽ സംഘടനയുടെ എല്ലാ കാര്യങ്ങളും അനുസരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാവുന്ന ഒരാളാണ് എന്ന് എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിലയിരുത്തുന്നത് എന്നെനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് വ്ളോഗേഴ്സിനെ ഇവർ കിക്കിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഒന്ന് വയനാടൻ വ്ളോഗറാണ്, ഒന്ന് മല്ലു ഫാമിലിയാണ്. അതവർ പറയുന്നുണ്ട്. റീസൺ എന്ന് പറയുന്നത് മറ്റേ ബെറ്റിംഗ് ആപ്പ്, ഗെയിമിംഗ് ആപ്പ് അതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്തതിൻ്റെ പേരിലാണ് പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു സംശയം, ഇവർ മാത്രമാണോ ഇത് ചെയ്യുന്നത്? ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് നിക് വ്ളോഗ്സ് ഈ പറയുന്ന ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്ത ഒരാളാണ്, ഇപ്പോഴും ഇവരുടെ മെമ്പറാണ്. അതുപോലെ തന്നെ വേറെയും പല പേരുകൾ കണ്ടിട്ടുണ്ട്, വേറെയും പലരുടെയും വീഡിയോസ് കണ്ടിട്ടുണ്ട്.
നിങ്ങൾ ഈ കാണുന്ന നമ്മുടെ യൂസർ പാസ്വേഡ് കൊടുത്തപ്പോൾ നമ്മുടെ നിക് ഹൺഡ്രഡ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഹൺഡ്രഡ് പെർസെന്റ് ബോണസ് ആണ് ഓൺ ഫസ്റ്റ് ഡെപ്പോസിറ്റ്.
ഇവർ ഇത്തരം ആപ്ലിക്കേഷൻസ് പ്രൊമോട്ട് ചെയ്യുന്ന, ഗെയിമിംഗ് ആപ്പും ബെറ്റിംഗ് ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന മറ്റ് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്.
ഈ കാണുന്ന ഇതാണ്
അപ്പോൾ എല്ലാവരോടും ഒരേ നിലപാടാണോ അതോ ചിലരോട് മാത്രമാണോ ഇത്തരം നിലപാടുകൾ എന്നതിലെനിക്കൊരു സംശയം തോന്നി ഇത് കേട്ടപ്പോൾ.
നല്ല കിടിലൻ ഇന്റർഫേസ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് നൂറ്റി മുപ്പതിലധികം അസറ്റ്സും കറൻസീസും കാണാൻ പറ്റും. ട്രേഡ് വഴി നമ്മൾ ട്രേഡ് ചെയ്യാൻ പറ്റും.
കാരണം മല്ലു ഫാമിലിയെയും വയനാടൻ ബ്ലോഗറെയും മാത്രം പുറത്താക്കി ബാക്കി ഈ പറയുന്ന ബെറ്റിംഗ് ആപ്പുകൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ചെയ്യുന്ന ആളുകളെ നിലനിർത്തിക്കൊണ്ട് പോകുന്നു.
ഇപ്പം നമുക്കൊരു ട്രേഡ് ഈ കാണുന്ന ഞാനൊരു അസറ്റ് സെലക്ട് ചെയ്തു. എന്റെ ഇവിടുന്ന് ഒരു ഗോൾഡ് കൂടി ഞാൻ സെലക്ട് ചെയ്തു. എനിക്ക് ഗോൾഡ് അപ്പോഴാണ് പോയിട്ട് തോന്നുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ബൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു.
എനിക്ക് അതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി മനസ്സിലാവുന്നില്ല.
യെസ്, നിങ്ങൾ നോക്കി വളരെ എളുപ്പത്തിൽ നമ്മൾ ട്രേഡ് ചെയ്ത് കുറച്ച് ക്യാഷ് പിന്നെ നമുക്ക് ഈ കിട്ടിയ ക്യാഷ് വാങ്ങി നമ്മൾ വിഡ്രോ ചെയ്യാം.
എൻ്റെ സംശയമാണ് ഞാൻ ചോദിക്കുന്നത്, എനിക്കറിയില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, കിക്കുമായിട്ട് ചേർന്ന് പോകാൻ ആഗ്രഹം തോന്നിയതിൻ്റെ പേരിലാണ് ഞാൻ ഈ പറയുന്നൊരു എൻക്വയറി നടത്താൻ വേണ്ടി ശ്രമിച്ചത്.
ട്വന്റി ഫോർ സെവൻ twenty four seven സപ്പോർട്ടും ലഭ്യമാണ്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും പിൻ ചെയ്ത് നേരെ ക്ലിക്ക് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക.
പക്ഷേ എനിക്ക് അവിടെ റിപ്ലൈ കിട്ടിയില്ല. അതിൽ ഞാൻ നിരാശനാണ്, അത് പറയാണ്ടിരിക്കാൻ വയ്യ. കാരണം നിങ്ങൾ ആരാണ് ഇത് ഈ പറയുന്ന WhatsApp number handle ചെയ്തത് അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യുന്നത് എന്നെനിക്കറിയില്ല.
നമ്മുടെ കൂപ്പൺ കോഡ് നിക് ഹൺഡ്രഡ് നിങ്ങൾ use ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഹൺഡ്രഡ് പെർസെന്റ് ബോണസ് ആണ് ഓരോ ഫസ്റ്റ്
അതോ ഇനി ഓട്ടോ ജനറേറ്റിംഗ് മെസ്സേജ് ആണോ, അത് അതും നമുക്കറിയത്തില്ല.
ഈ പ്ലാറ്റ്ഫോം സെക്യൂർ ആവാനും സാമ്പത്തികം ഉണ്ടാകാനും വളരെയധികം ചാൻസ് കൂടുതലാണ്.
നമുക്ക് വന്ന റിപ്ലൈ ഇങ്ങനെയാണ്, ചാനൽ റിവ്യൂ ചെയ്തിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യാം എന്നാണ് റിപ്ലൈ വരുന്നത്.
ക്യാഷ് പരിചയമുള്ള പരിപാടി ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും ഓർപ്പിക്കുകയാണ്.
അപ്പോൾ ഒബ്വിയസ്ലി നമ്മളത് പ്രതീക്ഷിച്ചിരിക്കും.
വേണ്ടത്ര ഗവേഷണം നടത്തുക,
ഇത്രയും മാസങ്ങളായി, അപ്പം ഇതുവരെയും അതിൻ്റെ ക്രൈറ്റീരിയാസ് കഴിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു റിവ്യൂ കഴിഞ്ഞിട്ടുണ്ടാവില്ല, എന്നിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല, എൻ്റെ ചാനലിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല എന്നൊക്കെ ധരിച്ചിരുന്നു. പക്ഷേ ഈ പറയുന്ന മീറ്റപ്പ് കഴിഞ്ഞു എന്ന് കേട്ടപ്പോഴാണ് ഞാൻ ആകെ ഷോക്കായിപ്പോയി. അപ്പോൾ പിന്നെ എനിക്ക് വന്ന മെസ്സേജ് എന്താ, എന്ത് അടിസ്ഥാനത്തിലായിരുന്നു കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്? ഒരു ഐഡിയ ഇല്ല. ബാക്കി നോക്കാം.
ചാനൽ നമ്മൾ കൊടുത്തുകൊണ്ട് നമുക്ക് പേര് പറയുന്ന പ്രശ്നമല്ല. അവര് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ബെറ്റിംഗ് ആപ്പ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്തെന്നുള്ളതാണ്. ഞങ്ങൾ അവരുടെ പൈസ എടുത്ത് റിട്ടേൺ കൊടുത്തു. നമുക്ക് പൈസ റിട്ടേൺ കൊടുക്കാൻ കുറച്ച് പ്രോസസ്സ് ഉണ്ട്, അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. പക്ഷെ നമ്മൾ അവരുടെ പൈസ എടുത്ത് റിട്ടേൺ കൊടുക്കാൻ പറഞ്ഞു. അവർ
നല്ല കാര്യമാണ്. കാരണം മെമ്പർഷിപ്പ് ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് ആ പൈസ തിരിച്ചു കൊടുക്കുന്നത് എല്ലാ എല്ലാ സംഘടനയും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മെമ്പർഷിപ്പ് ക്യാൻസലായി, അവരുടെ മിസ്റ്റേക്ക് കൊണ്ട് മെമ്പർഷിപ്പ് ക്യാൻസലായി കഴിഞ്ഞാൽ പൈസ തിരിച്ചു കൊടുക്കുന്ന സംഘടനകൾ വളരെ കുറവാണ്. അപ്പോൾ ഇവിടെ അവർ ഒരു മാതൃകയായിട്ടുണ്ട്. അവരുടെ കാശ് തിരിച്ചു കൊടുത്തു. എത്ര രൂപയാണോ എനിക്ക്, എത്ര എമൗണ്ട് എനിക്ക് അറിയത്തില്ല, ആ എമൗണ്ട് തിരിച്ചു കൊടുത്തു എന്നാണ് ഖാദർ ഇവിടെ പറയുന്നത്. നല്ലൊരു കാര്യമാണ്. I appreciate that.
അവർ വലിയ തെറ്റുകാരാണെന്നല്ല ഞാൻ പറയുന്നത്. അവരോട് ബെറ്റിംഗ് ആപ്പിനെ കുറിച്ചിട്ട് പറഞ്ഞു, അവരത് കേട്ടില്ല. ഒരു ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ വിഷയം എന്താ? അതിലെ അതിലേതെങ്കിലും ഒരുത്തന് വീഴും, അതിലേതെങ്കിലും ഒരുത്തൻ വീഴും, അതിലേതെങ്കിലും ഒരുത്തൻ വീണിട്ട് അവന്റെ പൈസ പോകും. ഇവര് പൈസ കൊടുക്കുമോ? ഈ വ്ളോഗർമാർ റിട്ടേൺ പൈസ കൊടുക്കുമോ? ഇല്ല. നാളെ ഇവർക്കെതിരെ വിഷയം വരുമ്പോൾ സംഘടനയെ ബാധിക്കും.
തീർച്ചയായിട്ടും ഒരു സംഘടന പ്രവർത്തിക്കുമ്പോൾ ആ സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾ എന്ത് തെണ്ടിത്തരം ചെയ്താലും അത് സംഘടനയെ കൂടി ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ സംഘടന എടുത്ത നിലപാടിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ അവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർ രണ്ടുപേരും മാത്രമായിരുന്നില്ല ഈ പറയുന്ന ആപ്ലിക്കേഷൻസ് പ്രൊമോട്ട് ചെയ്തിരുന്നത്, ചെയ്യുന്നത്. വേറെയും ആൾക്കാരുണ്ട്. അവരെ കണ്ടെത്തി എന്തുകൊണ്ട് നിങ്ങൾ നടപടി എടുത്തില്ല, എടുക്കുന്നില്ല? എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എടുത്തതായിട്ടൊന്നും പുറത്ത് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അവിടുത്തെ ആ ഒരു നിലപാടിനോട് എനിക്കെന്തോ രണ്ട് നിലപാട് സ്വീകരിച്ച പോലെ ഫീൽ ചെയ്തു. നിങ്ങളുടെ ഭാഗം എന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ആ ഒരു രണ്ട് വേർഷൻ. പലരും ഇതുപോലുള്ള ആപ്ലിക്കേഷൻസ് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, വേറെയും ഉണ്ട്, നിങ്ങളുടെ അറിവിൽ തന്നെ ഉണ്ട്. പക്ഷെ അവർക്കെതിരെ ഒന്നും യാതൊരു നടപടിയും എടുത്തതായിട്ട് അറിഞ്ഞിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഈ രണ്ട് പേർക്കെതിരെയാണ് ഇപ്പോൾ നടപടി എടുത്ത് അവരെ പുറത്താക്കിയത്. സസ്പെൻഷൻ പോലും അല്ല, ഡിസ്മിസലാണ്. സംഘടന ഇത് പുറത്താക്കുക ചെയ്തത്. ഞാൻ അവരെ ന്യായീകരിക്കില്ല, ഒരിക്കലും ന്യായീകരിക്കും. മല്ലു ഫാമിലി ആയിക്കോട്ടെ, വയനാടൻ വ്ളോഗർ ആയിക്കോട്ടെ, ഒരിക്കലും ഞാൻ ന്യായീകരിക്കില്ല. അവർക്കെതിരെ വീഡിയോ ചെയ്തൊരാളുമാണ് ഞാൻ. അതുകൊണ്ട് ഒരിക്കലും ന്യായീകരിക്കില്ല. ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. പക്ഷേ അതേ തെറ്റ് ചെയ്ത വേറെയും ആളുകളുണ്ട്. അതെന്തുകൊണ്ട് നിങ്ങളുടെ കണ്ണിൽ പെടാതെ പോകുന്നു? എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞ നിക് വ്ളോഗ്സ്, അദ്ദേഹം ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു വശത്ത് സഹായം ചെയ്യുമ്പോൾ മറുവശത്ത് മറ്റു പലർക്കും ദോഷം ചെയ്തുകൊണ്ടാണെന്ന് മാത്രം. അതിന് നേരെ എന്തുകൊണ്ട് കണ്ണടയ്ക്കുന്നു? അപ്പോൾ എൻ്റെ ഒരു സംശയമാണത്. ഞാൻ ഇപ്പോഴും പറഞ്ഞ എൻ്റെ ഒരു സംശയമാണ്. നിക് വ്ളോഗ്സിനെതിരെ കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്തില്ല, പക്ഷെ ഞാൻ കണ്ടു. കുറേ പേര് റിയാക്ട് ചെയ്തത് ഞാൻ കണ്ടു. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? എൻ്റെ ഒരു സംശയമാണത്. ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ എൻ്റെ സംശയം എന്ന് പറഞ്ഞാൽ ഇതാണ്.
ഇവരുടെ വീഡിയോയ്ക്കകത്ത് തന്നെ ഇനി കുറച്ചും കൂടെ ഉണ്ട് വീഡിയോ, അതിനകത്ത് തന്നെ പറയുന്നുണ്ട് വലിയവനെന്നോ ചെറിയവനെന്നോ അങ്ങനെ വലിപ്പ ചെറുപ്പം നോക്കിയിട്ടല്ല അവർ മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. ആയിരത്തോളം ആപ്ലിക്കേഷൻസ് വന്നിട്ട് എന്തുകൊണ്ടത് നൂറ്റി പത്ത് നൂറ്റി പതിനേഴ് ആ റേഞ്ചിലേക്ക് ഒതുങ്ങി എന്നത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അതോടൊപ്പം തന്നെ എന്നെപ്പോലെ ഒരുപാട് പേര് ഇതെന്ത് ചെയ്താലാണ് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റുന്നത് എന്ന് എൻക്വയറി നടത്തിയിട്ടുണ്ടാവും. അപ്പോൾ എന്നെപ്പോലെ റിപ്ലൈ കിട്ടാത്ത എത്രയോ ആൾക്കാരുണ്ടാവും. എനിക്ക് പേഴ്സണലി ഹേർട്ടായ ഒരു കാര്യമാണത്. കാരണം ഇത്രയും മാസങ്ങളായിട്ടും മറുപടി ഒന്നും വന്നില്ല. പെട്ടെന്ന് ഇവരുടെ ഒരു മീറ്റപ്പ് അല്ലെങ്കിൽ ജനറൽ ബോഡി നടക്കുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് ഷോക്കായിപ്പോയി. അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് മറുപടി തന്നില്ല എന്ന് എൻ്റെ എൻ്റെ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുകയാണ്. ഒന്നുകിൽ സബ്സ്ക്രൈബേഴ്സ് കുറവായിട്ടായിരിക്കും, അതല്ലെങ്കിൽ മറ്റൊരു കാരണവും ഞാൻ കാണുന്നില്ല. പക്ഷേ ഇതേ വ്യക്തികൾ പറയുന്നുണ്ട് വലിപ്പച്ചെറുപ്പം നോക്കാതെയാണ് മെമ്പർഷിപ്പ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ അത് എൻ്റെ ഉള്ളിലുള്ള സംശയം അത് എപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. എന്തുകൊണ്ട് എനിക്ക് മറുപടി തന്നില്ല? ഞാൻ അയച്ച മെസ്സേജിനുള്ള മറുപടി പ്രോപ്പറായിട്ട് എന്തുകൊണ്ട് തന്നില്ല? ഇത് ആരെയും കരിവാരിത്തേക്കാനോ ഒന്നുമല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. Thank you.